നമസ്കാരം, ഇത് I B N Malayalam. Warranty വാഗ്ദാനം പാലിക്കാത്തതിന് ഓക്സിജൻ ഡിജിറ്റൽ ഷോപ്പും സാംസങ് ഇന്ത്യ ഇലക്ട്രോണിക് കമ്പനിയും ചേർന്ന് ഒരു ലക്ഷത്തി മൂവായിരം രൂപ നൽകണമെന്ന് പത്തനംതിട്ട ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ വിധി. പത്തനംതിട്ട കടമാങ്കുളം പാറേപ്പള്ളിയിൽ വീട്ടിൽ ജൂബി ജോൺ എന്ന വിദ്യാർത്ഥിനി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസം കടവന്ത്രയുള്ള ഓക്സിജൻ ഡിജിറ്റൽ ഷോപ്പിൽ നിന്ന് സാംസങ് ഇലക്ട്രോണിക് കമ്പനിയുടെ ഒരു മൊബൈൽ ഫോൺ വാങ്ങിയതുമായി ബന്ധപ്പെട്ടാണ് വിധി. അറുപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് രൂപ വില നൽകി വാങ്ങിയ സാംസങ് മൊബൈലിന് കമ്പനിയുടെ ഒരു വർഷത്തെ വാറണ്ടി കൂടാതെ ഓക്സിജൻ കടക്കാരൻ നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് രൂപയുടെ രണ്ട് പ്രൊട്ടക്ഷൻ വാറണ്ടിയും നൽകിയിരുന്നു. വാഹനാപകടം മൂലമോ ഇടിമിന്നൽ മുഖാന്തരമോ തീ കത്തി നശിച്ചു പോവുകയോ ചെയ്താൽ പോലും ഫോണിന് രണ്ട് പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ പുതിയ ഫോൺ ലഭിക്കുമെന്ന് ഉറപ്പു നൽകിയാണ് നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് രൂപയുടെ രണ്ട് പ്രൊട്ടക്ഷനോടുകൂടി ഓക്സിജൻ കടക്കാരൻ ഫോൺ എടുപ്പിച്ചത്. ഫോൺ വാങ്ങി രണ്ടു മാസം കഴിഞ്ഞപ്പോൾ മുതൽ അമിതമായി ചൂടായത് കാരണം ഓക്സിജൻ കടക്കാരന്റെ നിർദ്ദേശാനുസരണം സാംസങ് കമ്പനിയുടെ കോട്ടയത്തുള്ള അംഗീകൃത സർവീസ് സെന്ററിൽ കൊടുക്കുകയും സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ചെയ്താൽ ഇങ്ങനെ ചൂടാകുന്നത് മാറുമെന്നും പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്തെങ്കിലും അതിനുശേഷം ഫോണിൽ ലംബമായ ഒരു വരയും വീണ്ടും അപ്ഡേഷൻ ചെയ്തപ്പോൾ മൂന്ന് വരയും ഉണ്ടാവുകയും ഫോൺ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാകുകയും ചെയ്തു. ഈ വിവരം സാംസങ് കമ്പനിയെയും രണ്ട് പ്രൊട്ടക്ഷൻ പ്ലാൻ എടുപ്പിച്ച ഓക്സിജൻ കടക്കാരനെയും അറിയിച്ചപ്പോൾ ഡിസ്പ്ലേ പോയതാണ്, മാറണമെങ്കിൽ പതിനാലായിരം രൂപ നൽകണമെന്നും പറഞ്ഞു. ഈ അന്യായമായ വ്യാപാര രീതിയെ ചോദ്യം ചെയ്തും നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുമാണ് പത്തനംതിട്ട ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ഹർജി ഫയൽ ചെയ്തത്. അന്യായം ഫയലിൽ സ്വീകരിച്ച കമ്മീഷൻ എതിർകക്ഷികൾക്ക് നോട്ടീസ് അയച്ചു. ഓക്സിജൻ കടക്കാരൻ മാത്രമാണ് കമ്മീഷനിൽ ഹാജരായത്. എന്നാൽ ഇവർക്ക് ഒരു തെളിവുകളും ഹാജരാക്കാൻ കഴിഞ്ഞില്ല. ഹർജിക്കാരിയുടെ മൊഴിയും മറ്റു രേഖകളും പരിശോധിച്ച കമ്മീഷൻ ഹർജി ന്യായമാണെന്ന് കണ്ടെത്തുകയും നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം എതിർകക്ഷികളായ സാംസങ് കമ്പനിയും ഓക്സിജൻ കടക്കാരനും ചേർന്ന് പുതിയ ഫോൺ നൽകുകയോ ഫോണിന്റെ വിലയായ അറുപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് രൂപയും ഇരുപത്തി അയ്യായിരം രൂപ നഷ്ടപരിഹാരമായും പതിനായിരം രൂപ കോടതി ചിലവും ഉൾപ്പെടെ ഒരു ലക്ഷത്തി മൂവായിരം രൂപ ഹർജി കക്ഷിക്ക് നൽകാൻ വിധി പുറപ്പെടുവിക്കുകയായിരുന്നു. കമ്മീഷൻ പ്രസിഡന്റ് ബേബിച്ചൻ വെച്ചൂച്ചിറയും നിഷ തങ്കപ്പനും ചേർന്നാണ് വിധി പ്രസ്താവിച്ചത്. News desk I B N Malayalam.